ഓക്കെ.
പക്ഷേ അരാഫത്തിന്റെ ഫത്താ പാർട്ടി അല്ലെങ്കിൽ പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനെയോ ഒക്കെ പോലെ ഒരു സെക്യുലർ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വ്യത്യസ്തമായ ഒരു മുസ്ലിം ബ്രദർഹുഡിന്റെ ഒരു ചരിത്ര പശ്ചാത്തലത്തിൽ നിന്നല്ലേ?
അതെ, ആണ്. അപ്പോൾ നമ്മൾ പൊളിറ്റിക്കലി സെക്യുലർ ആണെങ്കിൽ നമുക്ക് we can have disagreements with Hamas. ഞാൻ പറഞ്ഞത് നമ്മൾ ഹമാസിനെ ഐഡന്റിഫൈ ചെയ്യുമ്പോൾ, അനലൈസ് ചെയ്യുമ്പോൾ അതിൽ യാതൊരു പ്രശ്നമില്ല. ഇപ്പോൾ ഹമാസ് ഒരു ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പാണ്, ഇസ്ലാമിസ്റ്റ് പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ് ഹമാസിനുള്ളത്. പക്ഷെ നമ്മൾ ഹമാസിനെ മനസ്സിലാക്കുമ്പോൾ ഹമാസ് എന്തുകൊണ്ടുണ്ടായി എന്നുള്ളതും കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ PLO ഒരു സെക്യുലർ മൂവ്മെന്റ് ആണ്. പ്രത്യേകിച്ചും ശീതയുദ്ധത്തിന്റെ കോൾഡ് വാറിന്റെ സമയത്ത് ലോകത്തിലെ മറ്റ് പല ഭാഗങ്ങളിലും ഉണ്ടായിട്ടുള്ള ഒരു നാഷണൽ ലിബറേഷൻ മൂവ്മെന്റിന്റെ രീതിയിലാണ് PLO വരുന്നത്, അല്ലേ? യാസർ അറാഫത്തൊക്കെ ഉണ്ടായി വരുന്നത്. PLO ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ PLO made a huge compromise in 1993. പലരും ഇസ്രായേൽ പാലസ്റ്റീൻ വിഷയത്തെ പറ്റി പഠിക്കുന്ന പലരും ഇതിനൊരു ഇസ്രായേലിന്റെ പെർസ്പെക്റ്റീവിലൂടെയാണ് കാണുന്നത്. Israel agree to establish Palestinian Authority എന്നാണ് പലരും പറയുക, 1993-നെ പറ്റി പറയുക. നേരെ തിരിച്ച് നിങ്ങൾ പാലസ്റ്റീനിയൻസിന്റെ ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 100% ടെറിട്ടറിയിൽ നിന്ന് 22%-ലേക്കാണ് അവർ ചുരുങ്ങിയത്. എന്നിട്ട് ആ 22%-ൽ ഞങ്ങൾക്കൊരു രാഷ്ട്രത്തെ തരണമെന്നാണ് അവർ ലോകത്തോട് ആവശ്യപ്പെട്ടത്. അതിപ്പോഴും സാധ്യമല്ല. ആണോ? ആ പാലസ്തീൻ രാഷ്ട്രം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ പാലസ്തീനിയൻസിന്റെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ PLO promised a statehood 1993. PLO made a huge compromise while recognizing the state of Israel, but PLO failed to deliver. They didn't get a state. അല്ലേ? Occupation continued, settlements continued. So what we witnessed was a complete failure of the PLO. അന്ന് നേരെ തിരിച്ച് ഓസ്ലോ എഗ്രിമെന്റ് സൈൻ ചെയ്തപ്പോൾ ഓസ്ലോ എതിർത്ത ആളുകളാണ് ഹമാസ്. PLO വലിയ കോംപ്രമൈസ് ആണ് ചെയ്യുന്നതെന്നാണ് ഹമാസ് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു the failure to create an independent sovereign state of Palestine, that led to the legitimization of Hamas as a political force. ഇതൊരു ഹിസ്റ്റോറിക്കൽ റിയാലിറ്റിയാണ്. നമ്മൾ ഹമാസിനെ എതിർക്കുകയോ അനുകൂലിക്കുകയോ ചെയ്യാം. ഞാൻ ഹമാസിന്റെ പൊളിറ്റിക്കൽ ഐഡിയോളജിയോട് ഏറ്റവും അധികം എതിർപ്പുള്ള ഒരു വ്യക്തിയാണ്. ഹമാസിന്റെ ഇസ്ലാമിസവുമായിട്ട് യാതൊരു രീതിയിൽ എമ്പതൈസ് ചെയ്യാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ I mean, as a student of West Asia, I should understand the political and social context where Hamas became a powerful force.
ഹമാസിന്റെ മുൻഗാമികളായിരുന്ന മുസ്ലിം ബ്രദർഹുഡ്, ഈ മുസ്ലിം ബ്രദർഹുഡിനെ ഒരു ഇസ്രായേൽ സ്റ്റേറ്റിന്റെ ഒരു ആഭിമുഖ്യമുണ്ടായിരുന്ന ഒരു സംഘടനയായിരുന്നു. അത് എങ്ങനെയാണ് പിന്നീട് ഈ ഇസ്രായേലിനെതിരായിട്ടുള്ളൊരു ഫോഴ്സായിട്ട് മാറുകയും അല്ലെങ്കിൽ PLOയെ റീപ്ലേസ് ചെയ്യുന്ന ഒരു സംഘടനയായിട്ട് മാറുകയും ചെയ്തത്?
ഇസ്രായേൽ സ്റ്റേറ്റിനോട് ആഭിമുഖ്യം എന്നതിനേക്കാളേറെ മുസ്ലിം ബ്രദർഹുഡിന്റെ ഇസ്രായേലിന്, യെസ്, കറക്റ്റ്.
ഇസ്രായേലിന് ആഭിമുഖ്യമുള്ളത്.
ഇസ്രായേലിന് ആഭിമുഖ്യം ഉണ്ടാവാനുള്ള കാരണം ഇസ്രായേലിന് PLO ആയിരുന്നു അവരുടെ മെയിൻ ഒപ്പണന്റ്, പ്രത്യേകിച്ചും 1970s and 1980s. അപ്പോൾ അവർ PLO അവരുടെ പ്രധാനപ്പെട്ട ശത്രു ആയിരുന്നപ്പോൾ ഇസ്രായേലിന്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്